അടുത്തിടെയാണ് നടനും ടെലിവിഷൻ കലാകാരനുമായ ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പുറംലോകം അറിഞ്ഞു തുടങ്ങിയത്. ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം ഒരു ജുവലറി ഉദ്ഘാടനത്തിന് ഉല്ലാസ് എത്തിയപ്പോഴാണ് തനിക്ക് സംഭവിച്ചതിനെക്കുറിച്ച് താരം വെളിപ്പെടുത്തിയത്. സ്ട്രോക്ക് വന്ന് ഒരു വശത്തുണ്ടായ ബലക്ഷയത്തെക്കുറിച്ചും ഇക്കാര്യം എന്തുകൊണ്ട് ഇതുവരെ മറച്ചുവെച്ചതിനെക്കുറിച്ചും ഉല്ലാസ് തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഉല്ലാസിന്റെ അവസ്ഥ കണ്ട് നിരവധി സെലിബ്രിറ്റികൾ വിളിച്ചുവെന്നും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു എന്നും പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് lakshmi nakshathra. കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കെടുക്കുവാനെത്തിയപ്പോൾ സംസാരിച്ചിരിക്കുകയായിരുന്നു lakshmi nakshathra. പുഷ്പാഞ്ജലി റെസിപ്റ്റുകളുടെ ഒഴുക്കാണ് ഉല്ലാസിന്റെ ഫോണിലേക്കെന്നും ലക്ഷ്മി പറയുന്നു. ഒരു വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് പേർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് താരം പറയുന്നത്. മഞ്ജു ചേച്ചി വിളിച്ചിരുന്നു. തനിക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു തരാമെന്ന് മഞ്ജു ചേച്ചി ഓഫർ ചെയ്തുവെന്നും നടൻ ബാല വിളിച്ചിരുന്നു എന്നും താരം പറയുന്നു. ഗിന്നസ് പക്രു, നടനും സംവിധായകനുമായ നാദിർഷ തുടങ്ങിയവരെല്ലാം വിളിച്ച് സഹായം വാഗ്ദാനം ചെയ്തുവെന്നും നടന്റെ ഫിസിയോതെറാപ്പി ചിലവ് ഈസി കുക്ക് എന്ന ബ്രാൻഡ് ഏറ്റെടുത്തുവെന്നും ലക്ഷ്മി പറയുന്നു. ഇരുപത്തിയെട്ടാം തീയതി താൻ ഉല്ലാസ് ചേട്ടനെ കാണാൻ പോകുന്നുണ്ടെന്നും അദ്ദേഹം ഇപ്പോൾ വാക്കിംഗ് സ്റ്റിക്കില്ലാതെ നടന്നു തുടങ്ങിയെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. ഉല്ലാസ് ഇപ്പോൾ ഹാപ്പിയാണെന്നും ഒരുപാട് പേർ അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ വിളിച്ച് ഒരുപാട് പുഷ്പാഞ്ജലിയുടെ റെസിപ്റ്റ് കാണിച്ചു തന്നു. വൈകാതെ തന്നെ അദ്ദേഹം പുലിക്കുട്ടിയായി തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം ലക്ഷ്മിക്കെതിരെ ഉയർന്നുവന്ന വിമർശനങ്ങൾക്കും താരം പ്രതികരിച്ചു. നല്ലൊരു പ്രവൃത്തിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് തനിക്ക് സന്തോഷമുണ്ടെന്നും ലക്ഷ്മി പറയുന്നു.